ഞാൻ വെട്ടണേ.
വെട്ടൂല.
എന്താ എനിക്ക് വെട്ടിയാലെന്താ?
വെട്ടൂല. ഇജ്ജ് എന്തിനാ എന്നെ വെട്ടണേ?
ഞാൻ വെട്ടും.
ഞാൻ എന്തിനാ എന്നെ വെട്ടണേ?
ഞാൻ വെട്ടും.
അന്നെ വെട്ടിനെ ശ്യാമ കൊണ്ട് നാട്ട് ബേക്കൂടെ വന്നാട്ടല്ലേ.
നാസിറിനൊരു വാക്കുള്ളൂ, വെട്ടും പറഞ്ഞ വെട്ടും.
വെട്ടൂല. ഇജ്ജ് വെട്ടൂല.
വെട്ടും പറഞ്ഞ വെട്ടും.
വെട്ടല്. ഇജ്ജ് എങ്ങനെ വെട്ടുക? ഇജ്ജ് വെട്ടണ ഇച്ചൊന്ന് കാണണല്ലോ.
വെട്ടും, ഞാൻ വെട്ടും.
ഇച്ചൊന്ന് കാണണല്ലോ.
ഞാൻ വെട്ടണേ.
ഇജ്ജ് വെട്ടൂല.
ആര് ഞാൻ വെട്ടും പറഞ്ഞ വെട്ടും.
ആരെ വെട്ടല്? വെട്ടൂല. എന്നാ ഇജ്ജ് വെട്ടണ ഇച്ചൊന്ന് കാണണല്ലോ.
ഞാൻ വെട്ടും.
ഇജ്ജ് എന്നെ വെട്ടി വെച്ച്
വെട്ടും, വെട്ടും.
ബാംഗ്ലൂർ നടന്നൂർ ചെങ്ങായി, എന്താ ഇജ്ജ് ഇന്ന് കാത്തിക്കണേ? വേറെ
ഒരു 50 രൂപ കൂലിയും തരും.
അനക്ക് കൂലിയല്ലേ വരുന്നേ?
ഞാൻ വെട്ടണേ. വെട്ടൂല. എന്താ എനിക്ക് വെട്ടിയാലെന്താ?
എന്താ പറച്ചോനെ ഈ ചെങ്ങായിമാര് കാട്ടണേ?
വിടൂല, വിടൂല.
അതാണ് നന്നാകുക.
അന്നെ വെട്ടിയത് ഞാനല്ല.
എന്താ ചെങ്ങായിമാര് കാട്ടണേ? ബാംഗ്ലൂർ ബന്നൂർ ചെങ്ങായി, ബാംഗ്ലൂർ ബന്നൂർ ചെങ്ങായി, അവിടെ ഇരിക്കാജി. ഇത്ര കഴിഞ്ഞോ?
ഇരിക്കേ? ഞാനോ? ഏയ്, നിൽക്ക.
ഒന്ന് ബാംഗ്ലൂർ ബന്നൂർ ചെങ്ങായി, അയ്യോ പറച്ചോനെ.
കുഞ്ഞാക്ക, എവിടത്തെ പോയി നിങ്ങള്? ചെയ്യുന്ന പറഞ്ഞ ചെയ്യുന്ന.
ഇവിടെ നീക്കാ, എന്താ ഇത്? എന്താ അവിടെ?
ഓന്നെ വെട്ടുന്നാ പറഞ്ഞത്.
ആര് വെട്ടണേ?
ഓന്നെ വെട്ടുന്ന്.
എനിക്ക് വെട്ടിക്കൂടാ? എനിക്കെന്താ വെട്ടണേ?
ഇജ്ജ് വെട്ടൂല.
ആര് പറഞ്ഞു ഞാൻ വെട്ടും?
ഇജ്ജ് വെട്ടൂല. നിങ്ങൾ വിട്ടാണ്, നിങ്ങൾ രണ്ടാളും വിട്ടാണ്. എത്ര ഇത് ഞങ്ങൾ തമ്മിലാണ് പ്രശ്നം. ഞങ്ങൾ തമ്മിലാണ് പ്രശ്നം. ഞങ്ങൾ തമ്മിലാണ് പ്രശ്നം. നിങ്ങൾ വിട്ടാളി. ആ, ഞങ്ങൾ വെട്ടു ഞാന്. എന്താ പ്രശ്നം? എന്താ?
വേണ്ട.
വിട്, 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 വിട്. ഞങ്ങൾ തമ്മിലല്ല പ്രശ്നം. നിക്ക്, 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 നിക്ക്. എന്താണ് പ്രശ്നം? കാര്യം പറയും. എന്താണ് പ്രശ്നം എന്നല്ലേ പറയുന്നത്? അയ്യ, ആര് തമ്മിലാണെങ്കിൽ പ്രശ്നം എന്താണ്? എന്റെ പ്രശ്നം പറഞ്ഞേ. എന്താണ് പ്രശ്നം? എന്തിനു വെട്ടുന്നു?
ഞാൻ വെട്ടി.
ആര് വെട്ടുന്നു?
എന്തിനു വെട്ടണേ?
ഇവര് ഞങ്ങൾ വന്നില്ല, ഇവിടെ ഒരാൾ മയ്യത്തുണ്ടോ?
എന്താണ് ഓനെ വിട്. എന്താണ് എന്റെ പ്രശ്നം? എന്താണ്?
ഓൻ വെട്ടട്ടെ.
ആ, വിട്ടാ മാവേ ഓനെ. നമ്മളൊക്കെ ഇവിടെ നിന്നിട്ട് വെട്ടാണ്. ഓലൊന്ന് വെട്ടട്ടെ. വിട്ടാ ഓലെ വെട്ടാണെങ്കിൽ ഒന്ന് വെട്ടട്ടെ. അതൊന്ന് കാണണല്ലോ. എന്നാല് അതൊന്ന് കാണണല്ലോ.
എനിക്കൊന്ന് കാണണം.
ഞാൻ വെട്ടും. ഇജ്ജൊന്ന് വെട്ടാ. ഞാൻ വെട്ടുന്നേ. ഞാൻ വെട്ടുന്ന് പറഞ്ഞാ വെട്ടും. ആ.
ഞങ്ങളൊക്കെ വേണ്ട, ഒന്ന്
ഞാൻ വെട്ടി.
വെട്ടി, വെട്ടി, വെട്ടി.
ഇപ്പൊ എങ്ങനെയുണ്ട്? നിങ്ങൾ എല്ലാരും ഇവിടെ ഉണ്ടായിട്ട് പോകാൻ പറ്റില്ലേ?
ഇതേ ഇനിയിപ്പോ നിങ്ങളെ വെട്ടേ.
ആ, ഇത്
क्या हो रहा है? अरे भाई भाई, कितना भारी।
രാജ നിക്കടാ മക്കളെ. വെറുതെ സമയം വേസ്റ്റാക്കി.